കേരളത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും വലിയ വെടിക്കെട്ട് നടക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭൂരിപക്ഷം പേരുടെയും മനസ്സിലേക്ക് വരുന്നത് നെന്മാറ വല്ലങ്ങി വേലയായിരിക്കും. ആ ഉത്സവം കാണാത്തവരുടെ മനസ്സിൽ തൃശ്ശൂർ പൂരവും വന്നേക്കാം. പക്ഷേ ഈ നെന്മാറ വല്ലങ്ങി വേലയ്ക്ക് അടുത്തോ അല്ലെങ്കിൽ അതിനുപരിയായോ നിൽക്കുന്ന ഒരു വെടിക്കെട്ട് ഉത്സവം നമ്മുടെ കേരളത്തിലുണ്ട്. അത് ചിലർക്കെങ്കിലും അറിയാമായിരിക്കും, എങ്കിലും ഭൂരിപക്ഷം പേർക്കും അറിയില്ല. അത് പാലക്കാട് ജില്ലയിലെ ആലത്തൂരിനടുത്തുള്ള കാവശ്ശേരി എന്ന ഗ്രാമത്തിലെ പരക്കാട്ട് ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്ന പൂര മഹോത്സവത്തിനാണ് ഗംഭീരമായ വെടിക്കെട്ടുകൾ നടക്കുന്നത്. ഈ ഒരു വെടിക്കെട്ടിന് കുറേ പ്രത്യേകതകളുണ്ട്. അത് മറ്റുള്ള വെടിക്കെട്ടുമായിട്ട് നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റാത്ത പ്രത്യേകതകളുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ആ വെടിക്കെട്ടിന്റെ സമയക്രമവും നമുക്കൊന്ന് അറിയാം. വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ഉത്സവമാണ് കാവശ്ശേരി പൂരം. ഈ വർഷം കാവശ്ശേരി പൂരം നടക്കുന്നത് 2025 ഏപ്രിൽ മാസം 10-ാം തീയതിയാണ്. അപ്പോൾ മറ്റുള്ള ഉത്സവങ്ങൾ പോലെ നമ്മൾ വൈകുന്നേരം വന്ന് ഉത്സവം കൂടിയിട്ട് വെടിക്കെട്ടൊക്കെ കണ്ട് പോകാം എന്നൊരു കൺസെപ്റ്റ് അല്ല ഇവിടെയുള്ളത്. കാരണം ഇവിടുത്തെ മെയിൻ വെടിക്കെട്ട്, പ്രധാന വെടിക്കെട്ട് നടക്കുന്നത് ഉച്ചയ്ക്കാണ്. ഉച്ചയ്ക്ക് 12-നും 2:30-ക്കും ഇടയ്ക്കുള്ള സമയത്താണ് 3 ദേശങ്ങളുടെ ഗംഭീരമായ ഉച്ച ഈട് വെടിക്കെട്ട് നടക്കുക. പകൽ സമയത്ത് നടക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു വെടിക്കെട്ടിന് പലരും മറ്റുള്ള ഉത്സവം വെടിക്കെട്ടുമായിട്ട് കമ്പയർ ചെയ്യാറില്ല. അതുകൊണ്ടാണ് കാവശ്ശേരി പൂരം വെടിക്കെട്ട് പൊതുവെ അറിയപ്പെടാതെ പോകുന്നത്. എങ്കിലും കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള സ്ഥലത്ത് നിന്ന് ഈ ഒരു വെടിക്കെട്ടിനെ കുറിച്ച് അറിയാവുന്ന ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ പലർക്കും ഇതിനെക്കുറിച്ച് അറിയാത്തവരുണ്ട്. അവർക്ക് മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വിശദമായിട്ട് ഈ ഒരു കാര്യം പറയുന്നത്. അപ്പോൾ ഒരു സ്പെഷ്യൽ ടൈപ്പ് വെടിക്കെട്ടാണ്. അത് മാത്രമല്ല, വൈകുന്നേരം രാത്രിയൊക്കെ ഒരുപാട് വെടിക്കെട്ടുകൾ ഇവിടെ നടക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എത്ര വെടിക്കെട്ടുകൾ ഇവിടെ നടക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2 സാമ്പിൾ വെടിക്കെട്ടടക്കം 9 വെടിക്കെട്ടുകളാണ് കാവശ്ശേരി പൂരത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്നത്. സാമ്പിൾ വെടിക്കെട്ട് ഏപ്രിൽ മാസം 5-ാം തീയതി ഒരു സാമ്പിൾ ഓൾറെഡി കഴിഞ്ഞു. അത് എല്ലാ ഉത്സവങ്ങളിലും കാണുന്ന പോലെ വെറും ഒരു സാമ്പിൾ ആയിരുന്നില്ല, ഒരു pooram vedikettu, ഗംഭീരമായ ഒരു വെടിക്കെട്ട് തന്നെയായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അത് ആ ഒരു വെടിക്കെട്ടിനെ കുറിച്ച് കാണാത്തവരോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയാത്തവരോ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ ആ ഒരു വെടിക്കെട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇനി നടക്കാനിരിക്കുന്ന വെടിക്കെട്ടുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒരു സാമ്പിൾ വെടിക്കെട്ടടക്കം 8 വെടിക്കെട്ടുകളാണ് ഇനി നടക്കാനിരിക്കുന്നത്. കാവശ്ശേരി ദേശത്തിന്റെ സാമ്പിൾ വെടിക്കെട്ടാണ് ആദ്യം നടക്കുക. അത് പൂരം തലേ ദിവസം, അതായത് ഏപ്രിൽ മാസം 9-ാം തീയതി വൈകുന്നേരം 8-നും 9-നും ഇടയ്ക്കുള്ള സമയത്തായിരിക്കും നടക്കുക. 2025 ഏപ്രിൽ മാസം 10-ാം തീയതി പൂരം ദിവസം നടക്കുന്ന ഗംഭീര വെടിക്കെട്ടുകളുടെ സമയക്രമം നോക്കാം. ആദ്യം നടക്കുന്നത് ഉച്ച ഈട് വെടിക്കെട്ടാണ്. 3 വെടിക്കെട്ടുകളാണ് ഇവിടെ നടക്കുന്നത്. കഴനി ചുങ്കം കേന്ദ്രീകരിച്ചുള്ള പാടങ്ങളിലാണ് നടക്കുക. കഴനി ചുങ്കം പഴയന്നൂർ റോഡിന് ഇരുവശത്തുള്ള പാടങ്ങളിലായിട്ട് ആദ്യത്തെ 2 ദേശത്തിന്റെ വെടിക്കെട്ട് നടക്കും. അടുത്തത് കഴനി ചുങ്കം ആലത്തൂർ റോഡിനടുത്തുള്ള പാടങ്ങളിലായിരിക്കും നടക്കുക. ആദ്യം നടക്കുന്നത് വാവുള്ളിയാപുരം ദേശത്തിന്റെ ഉച്ച ഈട് വെടിക്കെട്ടാണ്. ഇത് ഉച്ചയ്ക്ക് 12 മണി മുതൽ 1 മണി വരെയുള്ള സമയത്തായിരിക്കും നടക്കുക. അടുത്തതായി നടക്കുന്നത് കഴനി ദേശത്തിന്റെ ഉച്ച ഈട് വെടിക്കെട്ടാണ്. ഇത് ഉച്ചയ്ക്ക് 1 മണി മുതൽ 2 മണി വരെയുള്ള സമയത്തായിരിക്കും നടക്കുക. അടുത്തതായി നടക്കുന്നത് കാവശ്ശേരി ദേശത്തിന്റെ ഉച്ച ഈട് വെടിക്കെട്ടാണ്. ഇത് ഉച്ചയ്ക്ക് 2-നും 3-നും ഇടയ്ക്കുള്ള സമയത്തായിരിക്കും നടക്കുക. ഇനി ബാക്കിയുള്ള വെടിക്കെട്ടുകളെല്ലാം നടക്കുന്നത് പൂരം നടക്കുന്ന അമ്പലത്തിനടുത്തുള്ള പാടങ്ങളിലാണ്. അതിൽ വൈകുന്നേരം വെടിക്കെട്ടിന്റെ സമയക്രമം നോക്കാം. വൈകുന്നേരം വെടിക്കെട്ട് നടത്തുന്നത് പകൽപൂര കമ്മിറ്റിയാണ്. ഇത് വൈകുന്നേരം 7-നും 8-നും ഇടയ്ക്കുള്ള സമയത്തായിരിക്കും നടക്കുക. ഇനി നമുക്ക് പുലർച്ചെ നടക്കുന്ന ഗംഭീര വെടിക്കെട്ടിന്റെ സമയക്രമം നോക്കാം. ആദ്യം നടക്കുന്നത് വാവുള്ളിയൂരം ദേശത്തിന്റെ വെടിക്കെട്ടായിരിക്കും. അത് ഏപ്രിൽ മാസം 11-ാം തീയതി പുലർച്ചെ 2-നും 3-നും ഇടയ്ക്കുള്ള സമയത്തായിരിക്കും നടക്കുക. അടുത്തതായി നടക്കുന്നത് കഴനി ദേശത്തിന്റെ വെടിക്കെട്ടാണ്. ഇത് പുലർച്ചെ 3-നും 4-നും ഇടയ്ക്കുള്ള സമയത്തായിരിക്കും നടക്കുക. ഇനി അടുത്തതായി പുലർച്ചെ 4-നും 5-നും ഇടയ്ക്കുള്ള സമയത്ത് ആദ്യം കാവശ്ശേരി ദേശത്തിന്റെ കമ്പം കത്തിക്കൽ നടക്കും. അതിനുശേഷം ഗംഭീര വെടിക്കെട്ടും നടക്കുന്നതാണ്. നിങ്ങളൊരു വെടിക്കെട്ട് പ്രേമിയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റിൽ എഴുതി അറിയിക്കുക. പിന്നെ പൂരം കാണാൻ വരുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഉച്ചയ്ക്ക് വെടിക്കെട്ട് നടക്കുന്നതുകൊണ്ട് തന്നെ കാലത്ത് തന്നെ ബ്ലോക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മാക്സിമം നേരത്തെ എത്തിച്ചേരാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് പൂരപ്പറമ്പിൽ വെച്ച് കാണാം.